98-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ് മലയാളത്തിൻ്റെ തിലകക്കുറിയായ ഡോക്ടർ എം ലീലാവതി. 98-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ലീലാവതി ടീച്ചർ നടത്തിയ ഒരു പ്രസ്താവന സംഘികൾക്ക് കുരുപൊട്ടിയിരിക്കുന്നു. പ്രസ്താവന സംഘികളുടെ കുരുപൊട്ടിച്ചിരിക്കുന്നു. അവർ പറഞ്ഞത് വേറൊന്നുമല്ല, അവർ പറഞ്ഞത് ഗസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ താൻ പിറന്നാൾ സദ്യ ഉണ്ണുന്നില്ല എന്നാണ്. 98 വയസ്സായ ലീലാവതി ടീച്ചർ അത് പറയുമ്പോൾ എന്തുമാത്രം വേദന അവർക്കുണ്ടാവണം. ഗസയിൽ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുകയാണ്. ഗസയിൽ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ ചിന്തിക്കുന്ന മനുഷ്യർക്ക് പിറന്നാൾ സദ്യ ഉണ്ണാനാവില്ല, പിറന്നാൾ ആഘോഷം നടത്താനുമാവില്ല. അതാണ് ലീലാവതി ടീച്ചർ പറഞ്ഞത്. ഉടൻ കുരച്ചുകൊണ്ട് എത്തിയിരിക്കുന്നു സംഘിക്കൂട്ടങ്ങൾ സൈബറിടത്ത്. സംഘിക്കൂട്ടങ്ങൾ സൈബറിടത്ത് കുരച്ചുകൊണ്ട് എത്തുക മാത്രമല്ല, ലീലാവതി ടീച്ചർക്ക് നേരെ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നടത്തിയിരിക്കുന്നു. 98 വയസ്സായ ഒരു സ്ത്രീക്ക് നേരെയാണെന്ന് നോക്കണം. ലീലാവതി ടീച്ചർ സാഹിത്യകാരിയാണെന്ന് നിങ്ങൾ അംഗീകരിക്കണ്ട. പക്ഷേ അവരുടെ മലയാള സാഹിത്യ ചരിത്രം, മലയാള കവിതാ സാഹിത്യ ചരിത്രം എന്നൊരു പുസ്തകം മാത്രം മതി അവരെ അടയാളപ്പെടുത്താൻ. അതിന് നിങ്ങളുടെ തിട്ടൂരമൊന്നും വേണ്ട. പക്ഷേ അവരെ വ്യക്തിപരമായി തന്നെ കടന്നാക്രമിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എന്ത് വൃത്തികെട്ട പോസ്റ്റുകളാണ് നിങ്ങൾ ഇടുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റുകൾ നിങ്ങളുടെ ആൾക്കാർ വൈറലാക്കുമ്പോൾ ലീലാവതി ടീച്ചറെ സ്നേഹിക്കുന്നവർ എതിർ ശബ്ദവുമായി രംഗത്തുണ്ട്. ഒരുപക്ഷെ ലീലാവതി ടീച്ചർക്ക് വേണ്ടി നിൽക്കുന്നവർ കുറവായിരിക്കാം. കാരണം സൈബർ ലോകമൊക്കെ നിങ്ങളുടെ ലോകമാണല്ലോ. സോഷ്യൽ മീഡിയയൊക്കെ നിങ്ങളുടെ മീഡിയ ആണല്ലോ. Politics Kerala കണക്കുള്ള അപൂർവം ചില ചാനലുകൾ മാത്രമാണല്ലോ നിങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ ധൈര്യപ്പെടുന്നത്. അതും ഞങ്ങളും എന്താ പറയുക, ജീവൻ പണയം വെച്ചാണ് നിങ്ങൾക്ക്, ഞാനും ഞങ്ങളൊന്നല്ല, ഞാനും ജീവൻ പണയം വെച്ചാണ് നിങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നത്. എനിക്ക് എന്താ പറയുക, നട്ടെല്ലുള്ളത് കൊണ്ട് ഞാൻ ശബ്ദിക്കുന്നു. പക്ഷേ ലീലാവതി ടീച്ചർക്ക് നേരെ നിങ്ങൾ ഉയർത്തിയ ആരോപണങ്ങൾ നിങ്ങളെ കൂപമണ്ടൂകങ്ങളാക്കുന്നു. അതായത് കിണറ്റിൽ കൂപമണ്ടൂകം എന്നാണെന്ന് തോന്നുന്നു ആ വാക്ക്. കിണറ്റിൽ അകപ്പെട്ട തവള, അത് കാണുന്നത് കിണർ മാത്രമാണ്, പുറത്തുള്ള ലോകത്തെക്കുറിച്ച് അറിയില്ല. ഈ സംഘപരിവാർ എന്ന് പറഞ്ഞ് കയ്യിൽ രാഖിയും കെട്ടി വിരിഞ്ഞ് നടക്കുന്ന വീരന്മാർ സോഷ്യൽ മീഡിയയിൽ കയറിയിരുന്ന് ലീലാവതി ടീച്ചറെ തെറി വിളിക്കുമ്പോൾ എന്ത് പറയാൻ? ഇതിനെ സംരക്ഷിക്കാൻ CPMകാർ രംഗത്ത് വരാത്തത് എന്തുകൊണ്ടെന്നൊരു ചോദ്യം കൂടെ Politics Kerala യ്ക്കുണ്ട്. ലീലാവതി ടീച്ചർക്ക് നേരെ സൈബർ ആക്രമണം നടക്കുകയാണ്. ലീലാവതി ടീച്ചർ 98 വയസ്സുള്ള മലയാളത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സാഹിത്യ സ്തംഭമാണ്. അവരെഴുതിയ കവിതാ സാഹിത്യ ചരിത്രം പഠിക്കാതെ ഒരൊറ്റ മലയാളം മെയിനെടുത്ത അല്ലെങ്കിൽ മലയാളം ബിരുദമെടുത്ത വിദ്യാർത്ഥിക്കും കടന്നു പോകാൻ പറ്റില്ല.
ഞാനൊക്കെ ആ കവിതാ സാഹിത്യ ചരിത്രം പല പ്രാവശ്യം വായിക്കുകയും ആ കവിതാ സാഹിത്യ ചരിത്രത്തിന്റെ പ്രത്യേകതകൾ എന്നെ ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ കല്യാണത്തിന് എൻ്റെ ഒരു സുഹൃത്ത് ഗിഫ്റ്റ് നൽകിയത് മലയാള കവിതാ സാഹിത്യ ചരിത്രമാണ്, ലീലാവതി ടീച്ചറുടെ. അതൊക്കെയാണ് ലീലാവതി ടീച്ചർ. ആ ലീലാവതി ടീച്ചറെയാണ് ഈ സംഘി കുട്ടന്മാർ, സംഘിമൂരികൾ എന്ന് വേണമെങ്കിൽ പറയാം, സംഘിമൂരികൾ സോഷ്യൽ മീഡിയയിൽ കയറിയിരുന്ന് അപമാനിക്കുന്നത്. അങ്ങനെ അപമാനിക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാൻ ഒരു നാവെങ്കിലും വേണം. ആ നാവ് എൻ്റെ നാവാണെന്ന് അങ്ങ് വെച്ചോളൂ, ഞാൻ പ്രതിഷേധിക്കും. കാരണം എനിക്കറിയാം ലീലാവതി ടീച്ചറുടെ മതേതരത്വം, എനിക്കറിയാം ലീലാവതി ടീച്ചറുടെ സ്നേഹം എന്ന് പറഞ്ഞ് എൻ്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയല്ല കേട്ടോ പ്രതികരിക്കുന്നത്. ഇത് കേരളത്തിന്റെ ആവശ്യമാണ്, ഇത് ഇന്ത്യയുടെ ആവശ്യമാണ്. അവർ മലയാള കവിതാ സാഹിത്യ ചരിത്രം എഴുതിയില്ലെങ്കിൽ പല കവികളും, കെടാമംഗലം പപ്പുക്കുട്ടി അടക്കമുള്ള പല കവികളും അപ്രസക്തരായി പോകുമായിരുന്നു. അവരുടെ മലയാള കവിതാ സാഹിത്യ ചരിത്രമില്ലെങ്കിൽ കുരീപ്പുഴ ശ്രീകുമാർ അടക്കമുള്ള കവികളെ പുറം ലോകമറിയില്ലായിരുന്നു. അവരുടെ മലയാള കവിതാ സാഹിത്യ ചരിത്രം ഇല്ലെങ്കിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ കവിതകളുടെ സവിശേഷതകൾ പുറം ലോകം അറിയില്ലായിരുന്നു. പുറം ലോകം അറിയില്ലായിരുന്നു. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെയൊക്കെ പുറം ലോകം അറിയാൻ വൈകുമായിരുന്നു. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ആ പുസ്തകം എഴുതിയത്. ആ ഒരൊറ്റ പുസ്തകം മതി ലീലാവതി ടീച്ചറുടെ ബഹുമാന്യത അളക്കാൻ. നിങ്ങളിങ്ങനെ സൈബർ ലോകത്തിരുന്ന് വൃത്തികേടുകൾ വിളമ്പിക്കൊണ്ടിരുന്നാൽ തെരഞ്ഞെടുപ്പാണ് അടുത്ത് വരുന്നത്. ആൾക്കാർ തെരണ്ടി വാല് കൊണ്ടടിക്കും. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ആൾക്കാർ തെരണ്ടി വാല് കൊണ്ട് നിങ്ങളെ അടിക്കും. വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ സംഘപരിവാർ എന്ന് പറഞ്ഞ് വെള്ളയും വെള്ളയിട്ട് കയ്യിൽ രാഗിയും അണിഞ്ഞ് നെറ്റിയിൽ ചന്ദനക്കുറിയുമായി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉറങ്ങുന്നത് വരെ, ഉണരുന്നത് മുതൽ ഉണരുന്നത് വരെ വർഗീയ വിഷം ചീറ്റുന്ന വാക്കുകളുമായി, വർഗീയ വിഷം ചീറ്റുന്ന മനസ്സുമായി നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ നിങ്ങളെ നാളെ ലോകം അംഗീകരിക്കില്ല, കേരളം അംഗീകരിക്കില്ല. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ പല സംസ്ഥാനങ്ങളിലും നിങ്ങൾ കൈക്കരുത്തിന്റെ ബലത്തിൽ അധികാരം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ അധികാരം പിടിച്ചെടുത്തതിന്റെ സത്യാവസ്ഥകൾ വ്യക്തമായി വരുന്നു. എന്താ പറയുക, ഇലക്ഷൻ വരെ നിങ്ങൾ അട്ടിമറിച്ചാണ് നിങ്ങൾ അധികാരം പിടിച്ചെടുക്കുന്നത്. അത് നിങ്ങളുടെ ഒരു രീതിയാണ്. ഈ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് തന്നെ വിവാദമായി മാറിയിരിക്കുകയാണ്. പല വിധത്തിലുള്ള കള്ള വോട്ടുകൾ അവിടെ നടന്നിരിക്കുന്നു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നിങ്ങൾ ജയിച്ചത് വിവാദമായി മാറിയിരിക്കുകയാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട്, അതേക്കുറിച്ച് ഇപ്പോൾ ഇന്ത്യ ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയെ ഒരു ഏകാധിപത്യ രാഷ്ട്രമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. മോദിക്ക് പകരം യോഗിയെ കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. യോഗി വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഏകാധിപത്യ രാഷ്ട്രമായി ഇന്ത്യ മാറും. പിന്നെ ഇന്ത്യക്ക് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അജണ്ടയിൽ കടന്ന് ഇന്ത്യ വെന്തുരുകും. മോദി അത്രയും പോയിട്ടില്ല, യോഗിയുടെ അത്രയും പോയിട്ടില്ല. എന്തായാലും നിങ്ങളുടെ അജണ്ട, നിങ്ങളുടെ ഹിംസാത്മകത അത് വ്യക്തമായിരിക്കുന്നു ലീലാവതി ടീച്ചറെ ആക്രമിച്ചതിലൂടെ. എം ലീലാവതി ടീച്ചർ മലയാളത്തിന്റെ തിലകക്കുറിയാണ്. മലയാളത്തിന്റെ തിലകക്കുറി എന്ന് മാത്രമല്ല, അവർ അവരുടേതായ നിലപാട് എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തിത്വമാണ്. ലീലാവതി ടീച്ചറെ പറ്റി പണ്ട് എൻ്റെ ഗുരുനാഥൻ AM Vasudevan Pillai sir പറഞ്ഞ ഒരു കഥയുണ്ട്. പ്രശസ്ത സാഹിത്യ പ്രസാധക സഹകരണ സംഘത്തിന്റെ മീറ്റിംഗ് നടക്കുന്നു. പ്രശസ്തനായ ഒരു സാഹിത്യകാരൻ ലീലാവതി ടീച്ചറുടെ കയ്യിൽ പിടിച്ച് വരാൻ പറയുന്നു. ആ സാഹിത്യകാരന്റെ കൈ ലീലാവതി ടീച്ചർ തട്ടിമാറ്റുന്നു. അതിനുശേഷം ഒരൊറ്റ വാക്ക്, ദേഹത്ത് തൊടണ്ട. അതാണ് യൗവനകാലത്തെ ലീലാവതി ടീച്ചർ. അതാണ് ഇപ്പോഴും അവർ ആ ഒരു സ്വഭാവമാണ്, ആ ഒരു തൻ്റെ ഇടമാണ് അവർ ഇപ്പോഴും പിന്തുടരുന്നത്. നിങ്ങൾ 98 വയസ്സായ ലീലാവതി ടീച്ചറെ ക്രൂശിച്ചിട്ട് അല്ലെങ്കിൽ സൈബർ ലോകത്തിട്ട് ക്രൂശിച്ചു കഴിഞ്ഞാൽ Politics Kerala പോലെയുള്ള ഒരു മാധ്യമമെങ്കിലും കാണും അവർക്ക് സപ്പോർട്ടായി. അതാണ് Politics Kerala യുടെ പ്രത്യേകത, അതാണ് Politics Kerala യുടെ വിജയം, അതാണ് Politics Kerala യുടെ വിജയ വൈജയന്തി. എന്നെപ്പറ്റി എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല. എന്നെ ആക്രമിച്ച് നാളെ നിങ്ങൾ അവശനാക്കിയിട്ടാലും നാവുള്ളിടത്തോളം കാലം ഞാൻ പണിയെടുക്കും. പലപ്പോഴും നിങ്ങളുടെ കമന്റുകൾ കാണുമ്പോൾ എന്നെ തട്ടിക്കളയും വെട്ടിക്കളയും എന്നുള്ള കമന്റുകളാണല്ലോ ഈ ഗാസ യുദ്ധം റിപ്പോർട്ട് ചെയ്യുമ്പോൾ വരുന്നത്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. പക്ഷേ 98 വയസ്സായ ലീലാവതി ടീച്ചറോട് നിങ്ങൾ കാണിക്കുന്ന ക്രൂരത കാണുമ്പോൾ എന്നോട് കാണിക്കുന്ന ക്രൂരത അത്രയില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചു പോകുന്നു. ലീലാവതി ടീച്ചറെ തൊടാനാവില്ല നിങ്ങൾക്ക്. നിങ്ങൾക്കറിയില്ല സാഹിത്യം, നിങ്ങൾക്കറിയില്ല സംസ്കാരം. നിങ്ങൾക്കറിയുന്നത് ഷൂ നക്കിയ, ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ സംസ്കാരമാണ്.